എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യ ദർശനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും WAYANAD VISION ചാനലും ചേർന്നൊരുക്കുന്ന ആരോഗ്യ ദർശനം. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉം, വ്യത്യസ്തമായ ഒരു ആ, വിഷയത്തെക്കുറിച്ചാണ്. എന്നാൽ സമൂഹത്തിൽ വളരെ അനിവാര്യമായ ഒരു സബ്ജക്റ്റ് കൂടിയാണ്. ഒരു ഫാമിലി കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അപ്പോൾ ആ കുടുംബത്തിൻ്റെ ഒരു കെട്ടുറപ്പിനെ ബാധിക്കുന്ന പല വിഷയങ്ങളും ഉണ്ടാവാറുണ്ട്. അതെങ്ങനെ നമുക്ക് ആ, അതിജീവിക്കാം, അല്ലെങ്കിൽ അതിന് ഇന്ന് എത്രത്തോളം സാധ്യതകളുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു ആ, ചർച്ച. നമ്മളോടൊപ്പം ആര്യ മോഹൻ, ആ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഫാമിലി കൗൺസിൽ ക്ലിനിക്കിലെ ആ, സൈക്കോളജിസ്റ്റാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ഇന്നത്തെ എപ്പിസോഡിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആനുകാലികമായിട്ട് ഒരുപാട് കുടുംബകോടതിയൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണ്, അല്ലെങ്കിൽ ആനുകാലികമായി വളരെ പ്രസക്തമായൊരു വിഷയമാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇപ്പോൾ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഫാമിലി കൗൺസിൽ ക്ലിനിക്കിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? കുടുംബപരമായി ഇങ്ങനെ വരുന്ന ആളുകളുടെ ഏതൊക്കെ തരത്തിലുള്ള വിഷയങ്ങൾ സ്വാഭാവികമായും ഏറ്റെടുക്കാറുണ്ട്?
നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത് couples therapy, family therapy, premarital premarital counselling, പിന്നെ സെക്ഷൽ ഡിഫിക്കൽട്ടീസ്, ഇങ്ങനെ കുറച്ച് ഏരിയാസാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
ഉം. ആ ഉം. ഇപ്പോൾ ഈ ഫാമിലിപരമായ ഇഷ്യൂസ് കൂടുന്നതുകൊണ്ടാവാം ആ, ചില റിലീജിയൻസ്, മതങ്ങൾ ഈ പ്രീമാരിറ്റൽ കോഴ്സ് എന്ന് പറഞ്ഞിട്ടൊക്കെ ചെയ്യാറുണ്ട്.
ഉം ഉം ഉം.
ആ, അത് യഥാർത്ഥത്തിൽ അത് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു കാര്യമല്ലേ? ഇപ്പം നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏതായാലും അങ്ങനെ ചെയ്യാറുണ്ട് ചിലർ. ചില മതവിഭാഗങ്ങൾ തന്നെ അങ്ങനെ ഒരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഓരോ ഏഹ്, ആണായാലും പെണ്ണായാലും അവർക്ക് രണ്ടുപേർക്കും മാരേജിനുള്ള ഒരു അപ്രൂവൽ കൊടുക്കുന്നത്. അങ്ങനെ ഒരു നിയമമുണ്ട്.
ഉം ഉം.
ഒരു പക്ഷേ സമൂഹത്തിലെ ഏറ്റവും ഗുണകരമായ ഒരു കാര്യമായിരിക്കും അത്, അല്ലേ?
അതെ
അപ്പോൾ ഈ പ്രീമാരിറ്റൽ കോഴ്സും ചെയ്യുന്നുണ്ട് ഇവിടെ.
അതെ.
ആ അ- അങ്ങനെ ആളുകൾ വരുന്നുണ്ടോ?
ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് കപ്പിൾസേ വന്നിട്ടുള്ളൂ.
ആ
പക്ഷേ അഗൈൻ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ഒരു പാർട്ടാണ് പ്രിമാരിറ്റൽ കൗൺസിലിംഗ്. കാരണം നമ്മളിപ്പം കുറേ ഡേറ്റിംഗ് ആപ്സ് വഴി എല്ലാവരും പരിചയപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ കൂടുതൽ അറിയുന്ന ഒരു ചാൻസും കൂടിയാണ് ഈ പ്രിമാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ. നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാൾ, ആളുടെ വാല്യൂസ് എന്താണ്, ആളുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്, പലപ്പോഴും ഇത് ഡിസ്കസ് ചെയ്യാണ്ടാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്.
അതെ അതെ. ഉം.
അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ഈ ഡിസ്കഷൻസ് വരിക. അപ്പോഴാണ് കോൺഫ്ലിക്ട്സ് തുടങ്ങുന്നത് തന്നെ. അപ്പം മുന്നേ നമ്മൾ സംസാരിക്കുകയാണ് മറ്റാളുടെ വാല്യൂസ് എന്താണ്, പ്ലാൻസ് എന്താണ്, എക്സ്പെക്റ്റേഷൻസ് എന്താണ് ഒക്കെ അറിയുമ്പോൾ നമുക്കും കുറച്ചും കൂടി പ്ലാൻ ചെയ്തിട്ട് പിന്നെ അത് മുന്നോട്ടേക്ക് പോകണോ വേണ്ടിയോ എന്നാവും. കാരണം ഇത്രയും ഡിസ്കസ് ചെയ്തിട്ട് നമ്മളൊരു മാരേജിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി സക്സസ്ഫുൾ റേറ്റ് കൂടുതലായിരിക്കും. പക്ഷേ കല്യാണം കഴിച്ച് ഡിസ്കഷൻസ് വരുമ്പോൾ പിന്നെ ഒരു സ്റ്റക്ക് ഫീലിംഗ് ആയിരിക്കും. കാരണം ഡിവോഴ്സ്, ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആകുമ്പോൾ, പിന്നെ കുട്ടികളും കൂടി ആകുമ്പോൾ യൂഷ്വലി എല്ലാവരും ഒരു അൺഹാപ്പി മാരേജ് അതിൻ്റെ പോലെ കണ്ടിന്യൂ ചെയ്യുന്ന കുറേ കപ്പിൾസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ മാരേജിന് ശേഷം പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ മാരേജിന് മുൻപ് ഇതുപോലെ വന്ന കപ്പിൾസിനെ ഓൾറെഡി കൺസൾട്ട് ചെയ്തപ്പോൾ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പെക്റ്റേഷൻസ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് ഇപ്പോൾ ഫാമിലി ആണെങ്കിലും ഇപ്പം ചില പാർട്ട്നേഴ്സ് താല്പര്യപ്പെടുന്ന ഫാമിലീൻ്റെ കൂടെ ത- ആ, തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. പക്ഷേ ചില ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നത് കല്യാണം കഴിച്ചിട്ട് വേറെ നിൽക്കണം എന്നാണ്. അല്ലെങ്കിൽ ഇപ്പം ജോലീൻ്റെ കാര്യമാണെങ്കിലും ഏത് ഫീൽഡിലാണ്, ഇപ്പം എഞ്ചിനീയറിങ് പ്രൊഫഷണൽസ് ആണെങ്കിൽ അവർ നോക്കുന്ന പാർട്ട്ണർ അതേ ഫീൽഡിലാണോ വേണ്ടത്, അല്ലെ മെഡിക്കൽ പ്രൊഫഷണൽസ് നോക്കുമ്പോൾ അതേ ഫീൽഡിലാണ്. കാരണം ഒരേ ഫീൽഡാകുമ്പോൾ അതിൻ്റേതായ കോൺസിക്വൻസസും പ്രോസും ഉണ്ട് അല്ലേ? അപ്പം അതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ആ, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ആ ഒരു ഡിസ്കഷൻ.
ഓൾറെഡി എൻഗേജ്ഡ് ആയിട്ടുള്ള ആളുകളാണോ വരിക? എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആളുകൾ അങ്ങനെ ആണോ വരുന്നത്?
ആ, അങ്ങനെയാണ് വന്നിട്ടുള്ളത്.
അതോ അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഒരു മാരേജിന് മുമ്പ് അങ്ങനെ അങ്ങനെ വരു വന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
രണ്ടും വന്നിട്ടുണ്ട്.
ആ
അതായത് ഇപ്പോൾ കല്യാണം ഉറപ്പിച്ചിട്ട് പിന്നെ ഒരു ഡൗട്ടില്ല ആൾക്കാർ ഇതന്നെയാണോ മുന്നോട്ടേക്ക് പോകേണ്ടത്. അപ്പം നമ്മൾ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യും അവരുടെ വാല്യൂസ് എന്താണ്. നമ്മളെപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന നമ്മുടെ വാല്യൂസിനോടായിരിക്കും. അപ്പോൾ അതന്നെയാണോ മറ്റാളും കൂടി അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റൂല എന്നാണെങ്കിൽ അതിന് നമ്മൾ ഹെൽപ്പ് ചെയ്യും, ഇനി എങ്ങനെയാണ് മുന്നോട്ടേക്ക് പ്രൊസീഡ് ചെയ്യേണ്ടത്. അതേപോലെ ഇപ്പോൾ സാർ പറഞ്ഞ പോലെ എൻഗേജ്ഡ് ആയിട്ടുള്ള കപ്പിൾസും വന്നിട്ടുണ്ട് ഒരുമിച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ. അതേപോലെ ലോങ് ടേം ആയിട്ടുള്ള ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട്സ് അങ്ങനത്തെ റിലേഷൻഷിപ്സും വന്നിട്ടുണ്ട്.
ഈ ഒരുമിച്ചിരുന്നിട്ട് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് തന്നെയാണോ ചെയ്യുക, അതോ സെപ്പറേറ്റ് ആയിട്ടൊന്ന് അഭിപ്രായങ്ങൾ ചോദിക്കുമോ?
നമ്മൾ യൂഷ്വലി ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് ഒരുമിച്ചിരുന്നിട്ടാണ് സെഷൻസ്. കാരണം ഒരു കൊ- കുറച്ചും കൂടി നല്ലൊരു കമ്മ്യൂണിക്കേഷനാണ് ഉണ്ടാവുക. പക്ഷെ ചില സമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കും കാര്യങ്ങൾ സംസാരിക്കും. കാരണം
ഈ സെപ്പറേറ്റ് ഇരുത്തി സംസാരിക്കുന്ന സമയത്ത് വിരുദ്ധാഭിപ്രായങ്ങളായിട്ട് തോന്നിയിട്ടുണ്ടോ രണ്ടുപേരുടെയും?
ഡെഫിനറ്റ്ലി അതെ,
അല്ലേ? ഒരാൾ പറയുന്നതാവില്ല മറ്റൊരാൾ, അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും ശരിക്കും?
അതാണ് കാരണം ചിലപ്പം പാർട്ട്നേഴ്സിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അവർക്ക് മൊത്തം ഓപ്പൺലി സംസാരിക്കാൻ പറ്റുന്നുണ്ടാവില്ല.
അതാണ് ഞാൻ ചോദിക്കാനുള്ള കാരണം. ആ
അപ്പോൾ കുറേ കാര്യങ്ങൾ അവർ ഇൻഡിവിജ്വൽ ആയിട്ട് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ പറയും. അപ്പോൾ അത് നമുക്ക് ഡയറക്റ്റ്ലി നമുക്ക് കൺഫ്രണ്ട് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ,
അപ്പം നമ്മൾ തന്നെ കാ- ആ, കാര്യങ്ങളൊക്കെ റിഫ്ലക്റ്റ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പോയിന്റിൽ അവർ അത് പിടിക്കുകയാണെങ്കിൽ നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്ത് അവരെ കൊണ്ട് തന്നെ റിഫ്ലക്റ്റ് ചെയ്യിപ്പിക്കലാണ് നമ്മൾ
അത് ഗുണം ചെയ്തിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി.
ഓ,
അപ്പോഴാണ് കുറേ ഡിഫറൻസസും സിമിലാരിറ്റീസും ഒക്കെ മനസ്സിലാവുന്നത്. കാരണം ഇതൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത് അങ്ങനെയൊക്കെ.
ചെയ്യുന്നത് എന്നുള്ളത്. ഈ മോപ്പൻസ് മെഡിക്കൽ കോളേജിൽ എല്ലാ ദിവസവും ഉണ്ടോ ഈ കൗൺസിൽ ഫാമിലി കൗൺസിൽ ക്ലിനിക്?
ഇല്ല, നമ്മൾ വെനസ്ഡേ മാത്രം ആസ്റ്ററിലാണ് ചെയ്യുന്നത്, നയൻ ടു ഫൈവ്.
ബുധനാഴ്ച ആസ്റ്ററിൽ. ഓക്കെ. നമ്മൾ ഈ വിവാഹത്തിന് ശേഷമുള്ള ഇഷ്യൂസ് കോടതി വരെ കയറുന്ന ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ കോടതി തന്നെ പലപ്പോഴും പറയാറുള്ളത് നിങ്ങൾ ഒരു കൗൺസിൽ കഴിഞ്ഞിട്ട് വരൂ എന്നുള്ള രീതിയിലായിരിക്കും അവർ സജസ്റ്റ് ചെയ്യുക. പിന്നീട് ഒരു രക്ഷയില്ലെങ്കിൽ പിന്നീട് ഡിവോഴ്സിലേക്ക് വരെ എത്താറുണ്ട്.
അതെ,
ഇത്തരം കേസുകൾ വന്നിട്ടുണ്ടോ?
ഒരു കേസ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതും ഒരു ഡിവോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് പിന്നെ ആള് ഇങ്ങോട്ടേക്ക് കൗൺസിലിംഗ് തുടങ്ങിയതായിരുന്നു. റിലേഷൻഷിപ്പ് ഇപ്പോൾ സാർ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അവർ കോർട്ട് പ്രൊസീഡിങ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അറ്റ് the same time ഇവർ വന്നിട്ട് സെഷൻസ് അറ്റൻഡും ചെയ്യുന്നുണ്ട്. ആം,
അതിൽ എന്താണ് ഒരു കൺക്ലൂഷൻ കിട്ടിയിട്ടുള്ളത് സെൽഫായിട്ട്? ഇപ്പം സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ആ രണ്ടുപേരെയും ഇരുത്തി സംസാരിച്ച് ഓൾറെഡി അതൊരു കോടതിയിൽ കോർട്ടിൽ പ്രൊസീഡ് ചെയ്യുന്ന പ്രൊസീഡ് ചെയ്യുന്ന കേസാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ് അതിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു സംഭവം? നമുക്ക് പ്രേക്ഷകരോട് തന്നെ സംവേദിക്കാൻ പറ്റുന്നൊരു വിഷയമാവും. എന്തായിരിക്കാം യഥാർത്ഥത്തിൽ ആ ഒരു കേസിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു സംഭവം?
അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്നത് അവർ രണ്ടാളും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരുടെ ഫാമിലി ഇൻവോൾവ് ആവാറുണ്ട്.
ആ, രണ്ടുപേരുടെയും
അപ്പോൾ ഭയ രണ്ട് പേരുടെയും. അപ്പോൾ കാരണം ഇപ്പം കപ്പിൾസ് തമ്മിലുള്ള പ്രശ്നങ്ങൾ കപ്പിൾസ് തീർക്കാണ്ട് അത് ഫാമിലിയിലേക്ക് വരുമ്പം അവർ മനസ്സിലാക്കുന്ന കോണ്ടെക്സ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കും, അവർ റിയാക്ട് ചെയ്യുന്ന ഡിഫറെൻ്റ് ആയിരിക്കും.
ആ
അതുപോലെ ആയിരിക്കും മറ്റേ പാർട്ടിയുടെ കോൺടെ ഫാമിലി മനസ്സിലാക്കുന്നതും അവർ റിയാക്ട് ചെയ്യുന്നതും. അപ്പം കൂടുതൽ കൂടുതൽ മിസ്കമ്മ്യൂണിക്കേഷൻ, എത്ര ആൾക്കാരോട് പറയുന്നുണ്ടോ അത് അത്രയും മിസ്കമ്മ്യൂണിക്കേഷൻ കൂടി കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ മനസ്സിലായിട്ടുള്ളത്. അപ്പം ഇവർ തന്നെ കുറേ കാര്യങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ വരെ എത്തേണ്ടി വരില്ലായിരുന്നു. കാരണം ഫാമിലി കൂടി ഇൻവോൾവ് ആകുമ്പോൾ അവരുടെ വാല്യൂസ്, അവരുടെ ആറ്റിറ്റ്യൂഡ്സ്, അവരുടെ അപ്ബ്രിങ്ങിങ്സ്, കുറേ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പം അതായിരുന്നു ഇതിലൊരു എന്താ പറയുക ഒരു ഒരു പോയിന്റ് എന്നത്.
നമ്മ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്.
അതെ,
ആ ആ ഇഷ്യൂസ് പറയുമ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നുണ്ടോ ശരിക്കും?
ഡെഫിനറ്റ്ലി. അതും അവർ തന്നെ അവിടെ സ്റ്റക്കായ ഒരു മൊമെന്റ്, ഓക്കെ ഇത് നമുക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്നത് ഉണ്ടായിരുന്നുള്ളൂ, വെറുതെ ഫാമിലിനെ ഇൻവോൾവ് ആയി പോവുണ്ടായിരുന്നു.
ഇത് മൂന്നാമതൊരാളിലേക്ക് പോകുന്ന ഒരവസ്ഥ വലിയ പ്രശ്നമാണ്.
അതെ,
ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്സ് എങ്ങനെ വന്നു കഴിഞ്ഞാലും വ്യത്യസ്തരായ രണ്ട് കുടുംബങ്ങളിൽ നിന്നിട്ടുള്ള ആളുകളായിരിക്കും ഒരു കുടുംബമാവാൻ പോകുന്നത്. ഈ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്സ് എത്രത്തോളം ഒരാളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് വൈവാഹിക ജീവിതത്തിൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട്?
ഡെഫിനറ്റ്ലി. പലപ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് മറ്റേ പാർട്ട്ണറെ നമ്മൾ വിചാരിക്കുന്ന അതേ കാര്യങ്ങൾ പോലെ ചെയ്യണം എന്നാണ്. പക്ഷെ ഞാൻ എപ്പോഴും കൊടുക്കുന്നൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പം നമ്മൾ അച്ഛനമ്മക്കുണ്ടാകുന്ന രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ടാളും ഒരിക്കലും ഒരേപോലെ ആവാറില്ല. ആലോചിച്ച് നോക്ക്, സെയിം പേരൻസ് ആണ്, സെയിം ഫാമിലി എൻവയൺമെൻ്റ് ആണ്, സെയിം എഡ്യൂക്കേഷൻ ആയിരിക്കാം, കുറേ കാര്യങ്ങൾ സെയിം റിലീജിയൻ, സെയിം ബിലീഫ്സ് എല്ലാം സെയിം ആയിട്ടും രണ്ട് സിബ്ലിങ്സ് തമ്മിലുള്ള ഡിഫറൻസ് തന്നെ ഭയങ്കരമായിരിക്കും. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻറ്റ് ഫാമിലിയിലേക്ക് പോകുമ്പോൾ എന്തായാലും ഡിഫറൻസസ് വരാറുണ്ട്. അപ്പം അതാണ് ഈ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു കാര്യങ്ങൾ സംസാരിച്ച് എത്രത്തോളം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എവിടെയാണ് നമുക്ക് മിഡിൽ ഗ്രൗണ്ട് വരുത്താൻ പറ്റുന്നത്, അതിലെ ബൗണ്ടറീസ് ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ആ കല്യാണം കഴിക്കുന്നതിന് മുന്നേ കുറച്ചും കൂടി നമുക്കൊരു ഐഡിയ ഉണ്ടാവും, ഇത് വെച്ച് പ്രൊസീഡ് ചെയ്യണോ വേണ്ടിയോ.
ഇപ്പോൾ ഈ മാരേജിന് ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ കൂടുതലും കണ്ടിട്ടുള്ളത് കൂടുതലും കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഒരു കേസ് നമ്മൾ പറഞ്ഞു ഫാമിലിയുടെ ഒരു ഇടപെടലുണ്ടാവും. അതല്ലാതെ കൂടുതലും മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? മറ്റ് ഇഷ്യൂസ് ഉണ്ടാവാനുള്ളൊരു കാരണമായിട്ട് മനസ്സിലാക്കുന്നത് ഈ ഒരു ഈഗോ അല്ലെങ്കിൽ കോംപ്ലക്സ് ഇഷ്യൂ തന്നെയാണ്.
പലപ്പോഴും ഇപ്പം കപ്പിൾസ് നമ്മൾ ഇങ്ങനെ വാക്കേറ്റമുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ ആ ഒരു ആ, ദേഷ്യം അത് മാത്രമേ കാണുന്നുള്ളൂ. പലപ്പോഴും അതൊരു ക്രൈ ഫോർ ഹെൽപ്പ് എന്ന് പറയും. അതായത് ഇപ്പോൾ ഒരു ഹസ്ബൻഡിന് ഇപ്പോൾ വൈഫിന് എടുക്കുന്ന കിട്ടേണ്ട കെയർ കിട്ടുന്നില്ല എന്നാണെങ്കിൽ അത് കെയർ വേണമെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്ട് അവർ എക്സ്പ്രസ് ചെയ്യുന്ന ദേഷ്യത്തിലൂടെ ആയിരിക്കും.
ഉം, ഉം.
അപ്പം മറ്റാൾ എടുക്കുന്നതും വിചാരിക്കുന്നത് ഇയാൾ എന്താ ഇപ്പോൾ എൻ്റെ കൂടെ ദേഷ്യത്തിലിരുന്നത്. അപ്പം അതും ഫർദർ ഫർദർ കോംപ്ലിക്കേഷൻസ് ആക്കിക്കൊണ്ടേയിരിക്കുള്ളൂ. ജസ്റ്റ് എത്ര പറഞ്ഞാൽ മതി, എനിക്ക് വ- കിട്ടേണ്ട അറ്റൻഷൻ കിട്ടുന്നില്ല, എനിക്ക് കിട്ടുന്ന കെയർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നം ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സ്റ്റൈല് ഡിഫറെൻ്റ് ആയിരിക്കും. അഗൈൻ അതും കുറേയൊക്കെ ഫാമിലി ഇൻഫ്ലുവൻസ് ഉണ്ടാവും. അവരെങ്ങനെയാണോ പിന്നെ സ്വന്തം പേരൻസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കണ്ടുപിടിച്ചത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ത്യൻ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പെറ്റേണലിസ്റ്റിക് വ്യൂ എന്ന് പറയും. അപ്പം ആണെങ്കിൽ കുറച്ചും കൂടി എന്താ പറയുക, സ്ട്രോങ് ആവണം, ദേഷ്യപ്പെടണം, അതൊക്കെ കുറച്ച് ആണത്തം തന്നെ പറയാറില്ലേ.
ആ
അപ്പം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം ഇപ്പോഴത്തെ എല്ലാ ഫീമെയിൽസും അത് ഭയങ്കര അക്സെപ്റ്റിംഗ് ആയിരിക്കും.
ഈ കാലത്തിൻ്റെ മാറ്റം ഇപ്പോൾ മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ വൈവാഹിക പ്രശ്നങ്ങൾ കൂട്ടിയിട്ടുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതെനിക്ക് തോന്നുന്നു ഒരു ഡിഫറൻസ് പറഞ്ഞാൽ മുന്നേ ഇപ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ പുറത്ത് ഒരാളോട് ഹെൽപ്പ് ചോദിക്കുക പറഞ്ഞാൽ ഭയങ്കര ഒരു സ്റ്റിഗ്മ ആയിട്ട് കാണുകയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ആ ഒരു സ്റ്റിഗ്മ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആൾക്കാർ കുറച്ചും കൂടി റെഡിയാണ് ഒരു ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടി. കാരണം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ഫാമിലിയിൽ തന്നെ റിസോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഹസ്ബൻഡിൻ്റെ സൈഡാണെങ്കിൽ യൂഷ്വലി സപ്പോർട്ട് ചെയ്യുന്ന ഹസ്ബൻഡിൻ്റെ പാർട്ടായിരിക്കും.
ഓക്കെ.
അപ്പം നമ്മൾ മറ്റൊരു ആളുടെ ഭാഗം അധികം ഒരു അൺബയസ്ഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതാണ് എപ്പോഴും കോംപ്ലിക്കേഷൻസ് വരുന്നത് തന്നെ. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുമ്പോൾ നമുക്ക് ഒരു ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരാളാണ് നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം അത് എനിക്ക് തോന്നുന്നു നല്ലോണം ഹെൽപ്ഫുൾ ആണ് ഫാമിലി തന്നെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിന് പകരം ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുകയാണെങ്കിൽ.
ഈ കുട്ടികളുടെ ഇഷ്യൂ ആണ് പിന്നീട് വരുന്ന ഒരു വലിയ പ്രശ്നം.
ഉം.
അത് അതെങ്ങനെ ഫേസ് ചെയ്യാറുണ്ട് അത്തരം ഇഷ്യൂസൊക്കെ?
അതെ, അവിടെയാണ് നമ്മൾ ഫാമിലി ക്ലിനിക്കിൻ്റെ കുറച്ചും കൂടി ആ, എന്താ പറയുക, നീഡ് പറയുന്നത്.
ഈ ഒരു
അതായത് ഇപ്പം പലപ്പോഴാണെങ്കിലും കുട്ടികളുടെ പഠിത്തമാണെങ്കിലും കുട്ടികളുടെ സ്വഭാവമാണെങ്കിലും ആ, കുട്ടികളുടെ പല നീഡ്സും ആരാ ആര് നോക്കുന്നു, അതായത് ഹസ്ബൻഡ് മൊത്തം ചെയ്യണോ വൈഫ് മൊത്തം ചെയ്യണോ, അല്ല അവർ ഈക്വലായിട്ട് റോള് ഷെയർ ചെയ്യുന്നുണ്ടോ. അപ്പം അതിൽ കുറേ കാര്യങ്ങൾ ഇപ്പം ഇല്ല നീ ചെയ്യുന്ന ഞാൻ ചെയ്യും ഇങ്ങനെ കോൺഫ്ലിക്റ്റ് ആയിക്കൊണ്ടിരുന്നാൽ കുട്ടികളുടെ അത് ബാധിക്കാൻ തുടങ്ങും, ഒരു പ്രോപ്പർ നീഡ് ആൻഡ് അറ്റൻഷൻ കിട്ടുന്നില്ലെങ്കിൽ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ എല്ലാവരെയും വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുമ്പോഴാണ് ഓക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഓക്കെ ഇതായിരുന്നു അല്ലേ പ്രശ്നം എന്ന്.
ഈ കപ്പിൾസിൻ്റെ ഇഷ്യൂ വരുന്ന സമയത്ത് ഫാമിലി ആളുകളെ, ഫാമിലിയിൽപ്പെട്ട അംഗങ്ങളെ, മെമ്പേഴ്സിനെ വിളിച്ചിട്ട് സംസാരിക്കാറുണ്ടോ?
അങ്ങനെ വരുമ്പോൾ എപ്പോഴും കൂടുതൽ പ്രശ്നങ്ങൾ കൊളായിട്ടേ കണ്ടിട്ടുള്ളൂ.
ഓക്കെ, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ചെയ്യാറുണ്ടോ സാധാരണ? ഇതിൽ ഈ കൗൺസിലിങ്ങിൽ ഉണ്ടാവാറില്ല.
ആദ്യമൊക്കെ നമ്മൾ നോക്കിയിരുന്നു, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ആള് ഫാമിലി കൂടുന്തോറും അവരുടെ വ്യൂസും കൂടി കൂടി വരും, റൈറ്റ്? അപ്പം നമുക്കൊരു സൊല്യൂഷൻ, ഒരു എൻഡ് പോയിന്റ് ഒരിക്കലും കിട്ടൂല.
ഓക്കെ,
പക്ഷെ end of the day couples തമ്മിലുള്ള ആ പ്രോബ്ലംസ് മാറി പിന്നെ വേറെ എന്തെങ്കിലും ആയിരിക്കും ഇഷ്യൂസ്. ഇപ്പോൾ കൂടുതൽ ഫാമിലി മെമ്പേഴ്സ് കൂടുകയാണെങ്കിൽ അങ്ങനെ വരാറുണ്ട്. ഇപ്പം അമ്മാവൻ, അമ്മായി, പിന്നെ മുത്തശ്ശൻ എന്നെല്ലാം വന്നിട്ട്.
ആ
അപ്പം നമ്മൾ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് കപ്പിൾസ് തന്നെ വന്ന് ഇഷ്യൂസ് അതുപോലെ ചിലപ്പോൾ ഇപ്പം കപ്പിൾസിൽ ഏതെങ്കിലും ഒരാൾ വന്നിട്ടും കാര്യങ്ങൾ ഇതാക്കുമ്പം ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് പറ്റുമെങ്കിൽ പാർട്ട്ണറിനെയും കൂടി കൊണ്ടുവരാനാണ്.
പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ളതാണ്.
കാരണം ചില പ്രോബ്ലംസ് ഒരാളിൽ മാത്രം നമ്മൾ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് റെഡി ആവുന്നത്.
ഓക്കെ, ക്ലിയർ ആവില്ല.
കാരണം രണ്ട് റിലേഷൻ, ഒരു കപ്പിൾസ് എന്ന് പറയുമ്പോൾ രണ്ടാൾ തമ്മിലുള്ള റിലേഷൻ ആണല്ലോ. അപ്പം അതിൽ ഇമ്പ്രൂവ്മെന്റ്സ് വരാൻ രണ്ട് പാർട്ട്ണറെയും സജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ സെഷൻസ് എടുക്കും.
ഈ ഫസ്റ്റിലൊരു ഇഷ്യൂ ആയിട്ട് വരുന്ന കപ്പിൾസിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക? രണ്ടുപേരും ഒരുമിച്ച് വരുന്ന സംവിധാനം ഉണ്ടാവാറുണ്ടോ? ചിലപ്പോൾ ഒരാളൊക്കെ ആയിട്ട് വരും, രണ്ടുപേരും വരുന്ന കൗൺസിലിങ്ങിന് സ്വയം തയ്യാറായി വരുന്ന കപ്പിൾസ് ഉണ്ടോ?
അതെ, ചിലപ്പോൾ ഒരാൾ മാത്രമേ വില്ലിങ് ആയിട്ട് വരുള്ളൂ, മറ്റാൾ ഈ ശല്യം കാരണം വരുന്ന ആൾക്കാരുണ്ട്. അപ്പം ആക്ച്വലി അവർ ആ ഒരു ശല്യം വരുന്നുണ്ടെങ്കിൽ അത് എവിടുന്നാണ് വരുന്നത്, എന്തുകൊണ്ടാണ് ആ ശല്യം വരുന്നത്, അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്താവുമ്പോൾ അവരെന്നെ ഒരു കുറച്ച് സെഷൻസ് കഴിയുമ്പോൾ അവർക്ക് തന്നെ ആ നീഡ് വരും. ഓക്കെ, കാര്യങ്ങളിപ്പോൾ നമ്മൾ എന്താ പറയുക ഫേസ് ചെയ്യേണ്ട ടൈമായിന്ന്. പിന്നെ ചിലപ്പോൾ കാണുന്ന പറഞ്ഞാൽ അധികം കപ്പിൾസ് സെഷനിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഫാമിലി കൗൺസിലിംഗ് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ സിവിയറിറ്റി എത്തിയിട്ടുണ്ടാവും. ഏറ്റവും വേഴ്സിലെത്തുമ്പോഴാണ് വരിക.
ആ യെസ്, വരും.
ഏറ്റവും വേഴ്സിലെത്തുമ്പോൾ വരുമ്പോൾ അവരുദ്ദേശിക്കുന്നത് ഒരു സെഷനിൽ തന്നെ ഒരു മാജിക്കൽ ചേഞ്ച് വരാനാണ്. അപ്പോൾ ആ മാജിക്കൽ ചേഞ്ച് കണ്ടിട്ടില്ലെങ്കിൽ അവർ ഭയങ്കര എന്താ പറയുക ഒരു ലേ ഡിസപ്രൂവലും ഒരു ഡിസാറ്റിസ്ഫൈഡ് ഇതായിട്ടാണ് പോവുക.
അതെ, ആ ഇതുകൊണ്ട് വലിയ കാര്യമില്ല എന്ന് തോന്നിയിട്ട് ഫസ്റ്റ് തന്നെ അവർ പിൻവാങ്ങാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതെ പിൻവാങ്ങാണ്ട്. അപ്പോൾ അത് തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ സെഷൻ തുടങ്ങുമ്പോൾ പറയാറുണ്ട്, ഒരു സെഷനിൽ ഒരു മാറ്റം വരാൻ പോകുന്നില്ല, പല സെഷൻസ് കഴിയുമ്പോഴാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് വർക്ക് ചെയ്യുക.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഫോർ ടു ഫൈവ് സെഷൻസ് എങ്കിലും കപ്പിൾസ് ഒരുമിച്ച് വന്ന് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോഴേ ഒരു ഒരു നമ്മൾ എൻഡ് ഗോളിലേക്ക് എത്തുള്ളൂ.
ഈ കോർട്ടിൽ ഓൾറെഡി ഒരുപാട് കേസസ് വരുന്നുണ്ടാവും. അവർ റെഫർ ചെയ്യുന്ന കേസസ് വരാറുണ്ടോ? കോടതി റെഫർ ചെയ്യുന്ന?
യൂഷ്വലി കോടതിയിൽ അവർക്ക് തന്നെ ഒരു സൈക്കോളജിസ്റ്റ് കൗൺസിലറായിട്ടുണ്ടാവും.
ഓക്കെ,
അപ്പം അങ്ങനെയും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അവരത് അറ്റൻഡ് ചെയ്യും. പക്ഷെ ചില കപ്പിൾസ് ഇങ്ങോട്ടേക്ക് വന്നിട്ട് എടുക്കാറുണ്ട്.
വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാമിലി പ്രോബ്ലംസിൻ്റെ ഒരു ബേസ് എവിടെ നിന്നായിരിക്കും തുടങ്ങുന്നത് എന്ന് എപ്പോഴെങ്കിലും ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് പഠിച്ചു നോക്കിയിട്ടുണ്ടോ?
അതിന്
എവിടെ നിന്നായിരിക്കും ഇതിൻ്റെ ഒരു ബേസ് തുടങ്ങുന്നത്? അത് പലരും പല സ്വഭാവക്കാരാണ്, എന്നാലും അതിൻ്റെ ഒരു ബേസിക് എവിടെ നിന്നായിരിക്കും എന്ന്?
അതെ അതെ ഒന്ന് പറഞ്ഞാലിപ്പം ഇപ്പോൾ ഫാമിലി എന്ന് പറയുമ്പോൾ പല മെമ്പേഴ്സ് ഒരുമിച്ച് കൂടിയുണ്ടല്ലേ. അപ്പോൾ ഒരാൾക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ അത് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോൾ ഒരു പിന്നെ സ്റ്റില്ലായിട്ടുള്ള ഒരു പിന്നെ പുഴയിലൊരു കല്ല് ഇടുകയാണെങ്കിൽ അത് പെബിൾസ് അതിങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് ചെയ്ത് പോകുന്നല്ലേ. ഇപ്പം ഒരു അച്ഛൻ അല്ലെങ്കിൽ അമ്മ ഭയങ്കര ഒരു ആങ്ഷ്യസ് പേഴ്സണാലിറ്റി ആണെങ്കിൽ ആ ആങ്സൈറ്റി പുറത്തേക്ക് വരുന്ന രീതി അത് ബാക്കിയുള്ളവരെയും കൂടി എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും.
ഉം. ഉം, ഉം.
അപ്പം അങ്ങനെയാണ് കൂടുതൽ നമ്മൾ കാണാറ്.
ഓക്കെ. പിന്നെ നമ്മളിതിന് ഇവർ വരുന്ന കൗൺസിലിങ്ങിന് വരുന്ന ആളുകൾക്ക് മെഡിസിനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറുണ്ടോ, സജസ്റ്റ് ചെയ്യുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി ചില കേസസ് ഇപ്പം ഭയങ്കര ആങ്കർ ഇഷ്യൂസ് ആണ്, അല്ല ഇപ്പം നമ്മൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്തെങ്കിലും സസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സൈക്യാട്രിസ്റ്റിനെ റെഫർ ചെയ്തിട്ട് at the same time psychologist psychiatrist കൂടി വർക്ക് ചെയ്തിട്ടും നമ്മൾ സെഷൻസ് കണ്ടിന്യൂ ചെയ്യാറുണ്ട്.
ഇപ്പോൾ ഒരു എത്ര സിറ്റിംഗ് കൊണ്ട് ശരിക്കും ഒരു നോർമൽ കണ്ടീഷനിലേക്ക് ഇവരുടെ ആ പരസ്പരമുള്ള വിദ്വേഷവും വെറുപ്പൊക്കെ മാറിയിട്ട് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഒരു എത്ര സിറ്റിങ്ങിൽ?
ഒരു ഒരു തേർഡ് സെഷൻസ് ആവുമ്പം തന്നെയാണ് കുറച്ചൊന്ന് സെറ്റിൽ ആവുക കപ്പിൾസ്. കാരണം ആദ്യത്തെ ഇനീഷ്യൽ സെഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അക്യൂസേഷൻസ് ആയിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് സെറ്റിൽ ആവുന്ന വരുന്ന ഒരു ത്രീ തേർഡ് സെഷൻസ് മുതലായിരിക്കും. അപ്പം അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് സിക്സ് സെഷൻസ് ആവുമ്പം തന്നെ കുറച്ചും കൂടി ഒരു ബെറ്റർ ഔട്ട്കം കാണാറുണ്ട്.
അപ്പോൾ ഒരു വളരെ സംതൃപ്തി തന്ന ഏതെങ്കിലും ഡിവേഴ്സിൻ്റെ വക്ക് വരെ എത്തിയ ഒരു കേസ് ഡീൽ ചെയ്തിട്ട് അതൊന്നിച്ച് അങ്ങനെ ഒരു ഏറ്റവും സംതൃപ്തി തന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂ?
ഇതിപ്പോൾ നമ്മൾ ക്ലിനിക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്ന് ഒരു മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഓൺഗോയിങ് ആയിട്ട് കുറേ കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, യെസ് യെസ് ആ അതെ, ആ അങ്ങനെ അങ്ങനെ അങ്ങനെയുണ്ട് അല്ലേ?
ആ
ഓക്കെ, ഇപ്പോൾ നമ്മൾ സൈക്കോളജിക്കലായിട്ട് പഠിക്കുന്ന സമയത്ത് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു കപ്പിൾസ് പാലിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കാം?
ഡെഫിനറ്റ്ലി ഞാൻ എല്ലാ കപ്പിൾസിനോടും പറയുന്നത് എത്രത്തോളം നമുക്ക് ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, ഇത് മാത്രമാണ് ഒരു കീ. എത്രത്തോളം നമുക്ക് ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നല്ലതെന്ന് പറയാം. അപ്പം വൺ വേർഡിൽ പറയുകയാണെങ്കിൽ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ.
ഓപ്പൺ കമ്മ്യൂണിക്കേഷനാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഈ ക്ലിനിക്കിൽ ഏകദേശം അതിനുള്ള ഇപ്പോൾ ഇവിടുന്ന് സാധിക്കാതെ വരുന്ന കേസസ് എന്തെങ്കിലും ഉണ്ടാവുമോ നമുക്കിപ്പോൾ? അങ്ങനെ എന്തെങ്കിലും മറ്റൊരു മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് റെഫർ ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ? മെഡിസിൻ ആവശ്യമായിട്ട് വരുന്ന കേസുകൾ കൂടുതലുണ്ടെങ്കിൽ അങ്ങനെയാണോ? എങ്ങനെയാ അത്?
സൈക്യാട്രി റെഫറൽസ് ഉള്ളതാണ്. ഇപ്പോൾ മെഡിക്കേഷൻസിൻ്റെ യൂസ് ഉണ്ടെങ്കിൽ സൈക്യാട്രി റെഫറൽ കൊടുക്കാറുണ്ട്.
ആ ആ
പിന്നെ ചില കേസ് ഇപ്പം നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല ആണെങ്കിൽ കുറച്ചും കൂടി എക്സ്പേർട്സ് ആ ഫീൽഡിൽ ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് നമ്മൾ റെഫർ ചെയ്യാറുണ്ട്. ചിലതിപ്പം ട്രോമ വർക്കുള്ളതാണെങ്കിൽ കുറച്ചും കൂടി ട്രോമയിൽ മാത്രം പിന്നെ കുറച്ചും കൂടി എക്സ്പേർട്ട് ആയിട്ടുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്കും റെഫർ ചെയ്യാറുണ്ട്.
ആ പിന്നെ മിക്കവാറും ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്വകാര്യതയായിരിക്കും. പലർക്കും മടിയുള്ളൊരു കേസാണ്.
അതെ,
കൗൺസിലിങ്ങിന് പോയി, ഫാമിലി കൗൺസിലിങ്ങിന് പോയി കൂട്ടുകാരോ വീട്ടുകാരോ നാട്ടുകാരോ അറിയുന്നതിലുള്ള ഇഷ്യൂ ഉണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന ആളുകൾക്കൊരു സ്വകാര്യത കൂടി കീപ്പ് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്?
ഡെഫിനറ്റ്ലി കോൺഫിഡൻഷ്യൽ ആയിരിക്കും അവർ പറയുന്ന സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ പക്ഷെ എനിക്കൊരു ചേഞ്ചിങ് ട്രെൻഡായിട്ട് കണ്ടത് ഇപ്പം കപ്പിൾസ് തന്നെ, ഇപ്പം ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്ത് വന്ന രണ്ട് മൂന്ന് കപ്പിൾസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതും കൂടി കാണിക്കുന്ന എത്രത്തോളം ഇപ്പം നമ്മുടെ സൊസൈറ്റി ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ കുറേ സൊസൈറ്റി എന്താ പറയുക ഫ്രണ്ട്സൊക്കെ ബാക്കപ്പ് ചെയ്തിട്ട് കുറേ ആൾ സെഷൻസിന് വരുന്നു.
സമൂഹത്തിന് എത്രത്തോളം ഇതിലൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്?
നമ്മളിപ്പോൾ ഒരു ബ്രോൺഫ ബ്രോൺഫൻ ബ്രണ്ണർ എന്ന് പറഞ്ഞ ഇക്കോളജിക്കൽ തിയറി പറയും. അപ്പോൾ അതിൽ പറയുന്ന പറഞ്ഞാൽ നമ്മൾ ഒരു ഇക്കോസിസ്റ്റമാണ് പറയുന്നത്. ഇൻഡിവിജ്വൽ അവർക്ക് ചുറ്റുമുള്ളത്, അതായത് meso system, micro system, exo system പറഞ്ഞ ഓരോ ഉണ്ട്.
ഉം.
അപ്പം പറയുന്നത് സൊസൈറ്റീൻ്റെ ആ ലെവലിൽ മുതൽ നമ്മുടെ ഇൻഡിവിജ്വൽ പേഴ്സൺ ഭയങ്കരമായിട്ട് ലിങ്ക് വരികയാണ്. ഇപ്പം ഒരു കുട്ടി ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ അതിൻ്റെ ഇമ്മീഡിയറ്റ് എൻവയൺമെൻറ്റ്, ഇപ്പം ഫാമിലി പേരൻസ് ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ അത് എഫക്റ്റ് ചെയ്യും.
ഉം.
പേരൻസ് ഇപ്പം ചിലപ്പം ഓഫീസിൽ എന്തെങ്കിലും കാര്യം കാരണം ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ അത് ഇവരെ എഫക്റ്റ് ചെയ്യും.
ഉം.
അതായത് ഓഫീസ് ഇനിയിപ്പം സൊസൈറ്റിയിലുള്ള എന്തെങ്കിലും പ്രോബ്ലം കാരണം എഫക്റ്റ് ആണെങ്കിൽ അത് ഓഫീസിനെ എഫക്റ്റ് ചെയ്യും. ഓഫീസ് എഫക്റ്റ് ചെയ്യാം, പേരൻസ് എഫക്റ്റ് ചെയ്യും, പേരൻസ് ആണെങ്കിൽ കുട്ടി എഫക്റ്റ് ചെയ്യും.
യെസ്,
സോ എല്ലാം ഭയങ്കര ഒരു ഇന്റർ കണക്റ്റഡ് ആയിട്ടാണ് കാര്യങ്ങൾ.
എല്ലാം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
അതെ
ഏതായാലും ബുധനാഴ്ചകളിലാണ് ഇപ്പോൾ ക്ലിനിക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ.
ഈ ഇത്തരം ഇഷ്യൂ ഉള്ള ആളുകൾ നേരിട്ട് എങ്ങനെയാണ് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് ഇവിടെ?
ആ അപ്പോൾ നമ്മൾ ഒരു കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് വിളിച്ചിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാം.
ആ
അപ്പം വെനസ്ഡേസിലാണ് ചെയ്യാറ്. അപ്പോൾ മാക്സിമം ഒരു ഫോർ സെഷൻസാണ് എടുക്കാറ്. കാരണം കപ്പിൾസ് തെറപ്പി ആകുമ്പോൾ നമുക്കൊരു thirty minutes forty five minutes പോരാ, രണ്ട് മണിക്കൂറെങ്കിലും വേണം.
ആ യെസ്.
അപ്പോൾ അത് കൂടി കൺസിഡർ ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ടു അവേഴ്സ് ഇത് കൊടുക്കണമെങ്കിൽ at least three to four sessions മാത്രമേ വെനസ്ഡേ വെക്കാറുള്ളൂ.
ആ
അപ്പം പ്രയർ വിളിച്ച് അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്ന അവൈലബിലിറ്റി ബേസിസിലാണ് അപ്പോയിൻമെൻറ്റ്സ് കൊടുക്കാറ്.
ഈ വൺ ഡേ ഇപ്പോൾ ഒരു കപ്പിൾസൊക്കെ മാത്രമായിട്ട് സമയം വേണ്ടി വരും അല്ലേ?
അതെ, അങ്ങനെയും ചെയ്യാം.
അങ്ങനെയുണ്ടോ? ഇല്ലേ? ആ വൺ ഡേ ഒരു ഒരു കപ്പിൾസൊക്കെ മാത്രമാണെങ്കിൽ അവർക്ക് തന്നെ കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും,
Definitely two hours three hours ആയാലും പോകാറുണ്ട്.
ഒക്കെ പോയിട്ട് വരും. ഓക്കെ, ഒരു ഫാമിലി കൗൺസിൽ ക്ലിനിക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബം എന്നുള്ള ആ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെ ഏറ്റവും ഭംഗിയാക്കി കൊണ്ടുപോകുന്നതിന് സഹായകരമാകുന്ന തരത്തിൽ, അതായത് പ്രീ മാരീഡ്, അതായത് വിവാഹ കഴിക്കുന്നതിന് മുമ്പ് ഉള്ള ഒരു കൗൺസിലിംഗ് ഉണ്ട്. അപ്പോൾ വിവാഹശേഷം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അതിനും ഒരു കൗൺസിലിങ്ങിലൂടെ പ്രതിവിധികൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ക്ലിനിക്ക് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആര്യ മോഹൻ സൈക്കോളജിസ്റ്റ് മാഡമാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചുരുങ്ങിയ രീതിയിൽ നമുക്ക് പറയാൻ പറ്റൂ, കാരണം സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ളവർ, വിവിധ മേഖലകളിലുള്ളവർ, വിവിധ സ്വഭാവക്കാരായുള്ള ആളുകൾ, അവരുടെയൊക്കെ വിവിധ തരങ്ങളായ ആറ്റിറ്റ്യൂഡ്സും മനോഭാവങ്ങളെയൊക്കെ മാറ്റിയെടുക്കുക അല്ലെങ്കിൽ അവരെ ഒരു ഒരേ മനസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സുഖമായിരിക്കട്ടെ, എല്ലാവരും നന്നായിരിക്കട്ടെ. പങ്കെടുത്ത ആര്യ മോഹൻ ഒരുപാട് നന്ദി.
Thank you so much.
Okay, അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നമസ്കാരം.